ഞാൻ ഇതുവരെ ആരോടും പറയാത്തൊരു രഹസ്യമുണ്ട്.
എന്താ മോനെ?
കേരളം അറിയാത്ത രഹസ്യം, ഇന്ത്യ അറിയാത്ത രഹസ്യം. ഇനി ഞാനത് മറച്ചു വെക്കുന്നില്ല.
നീ ഞങ്ങളുടെ മുത്തല്ലേ, നീ കാര്യം വെച്ച പറ.
ഡ്രൈവിംഗ് ലൈസൻസ് എല്ലാം ഭയങ്കര സംഭവമാണല്ലോ പതിനെട്ട് വയസ്സ് കഴിഞ്ഞിട്ട്.
അതിനിപ്പോ എന്താ ആലോചിക്കാനിരിക്കണേ? അതിനാർക്കാ അവിടെ അഭിപ്രായ വ്യത്യാസമുള്ളത്?
അത് എടുക്കാൻ പോയപ്പോ ഞാൻ ഇതിന്റെ ടെസ്റ്റ് എഴുതണം.
വേണം വേണം, അത് വേണം, അതില്ലാതെ പറ്റുകയില്ല.
അത് അന്ന് എനിക്കൊരു ബ്രേക്ക് ഇൻസ്പെക്ടർ പുള്ളി തന്നെയാണ് ടെസ്റ്റ് എഴുതി തന്നത്.
അതൊക്കെ കാർന്നോമാര് ചെയ്ത എന്താ
അളിനതൊന്നുകൂടി പറഞ്ഞേ.
ഏത്?
ഇപ്പൊ പറഞ്ഞില്ലേ?
അന്ന് എനിക്കൊരു ബ്രേക്ക് ഇൻസ്പെക്ടർ പുള്ളി തന്നെയാണ് ടെസ്റ്റ് എഴുതി തന്നത്. പോയി ഞാൻ വെറുതെ ടെസ്റ്റ് ഓടിച്ചു പോലില്ല.
തള്ളല്ലടോ.
ബ്രേക്ക് ഇൻസ്പെക്ടർ പുള്ളി തന്നെയാണ് ടെസ്റ്റ് എഴുതി തന്നത്. പോയി ഞാൻ വെറുതെ ടെസ്റ്റ് ഓടിച്ചു പോലില്ല.
സത്യം.
റോമനക്കുട്ടാ,
ഒരു സഹായം ചെയ്തു കൊടുത്തപ്പോ അത് വിളിച്ചു കൂയി നമ്മക്കിട്ട് പണിയാ.
അപ്പൊ അച്ഛനന്ന് വിളിച്ചു പറഞ്ഞേരം ലൈസൻസ് വീട്ടിലെത്തിച്ചു തന്ന്.
ഓഹോ, അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നല്ലേ? എന്താ മല്ലയ്യ, എന്താ ഞാൻ കേൾക്കുന്നത്?
അപ്പൊ അച്ഛനന്ന് വിളിച്ചു പറഞ്ഞേരം ലൈസൻസ് വീട്ടിലെത്തിച്ചു തന്ന്. അതുപോലെ പാസ്പോർട്ട് ഇതേപോലെ തന്നെ ഒപ്പിച്ചു തന്ന്.
Because money is always ultimate.
പ്രമുഖന്മാർ ഇങ്ങനെ പലതും കാണിച്ചാൽ, പകരം ഇതൊരു സാധാരണക്കാരൻ ആണെങ്കിൽ
പിന്നെ താഴെയുള്ളവന്റെയൊക്കെ നെഞ്ചത്ത് കയറ്റാൻ നൂറ് കൂട്ടം നിയമങ്ങൾ വേറെ.
പോട്ടെ സാറേ, കേട്ടാ വീട്ടുകളാ.
ഇതങ്ങനെ നിസ്സാരമായിട്ട് തള്ളിക്കളയാൻ പറ്റില്ല മഹീന്ദ്ര.
തെളിവുണ്ടെങ്കിൽ അവനെതിരെ നടപടിയെടുക്കണ്ടേ? വേണ്ടടോ?
വേണം സാർ.
അല്ല, അത് പിന്നെ
കേസായി ഞാൻ കൊടുക്കില്ലേ? ചാണ്ടി ചായം കൊടുക്കില്ലേ? ആ ഈ ഈ ജോസ് കൊടുക്കില്ലേ?
ഞാനോ?
നീയും കൊടുക്കും.
ഡ്രൈവിംഗ് ലൈസൻസ് ഇതേപോലെ ഡ്രൈവിംഗ് ലൈസൻസ് എല്ലാം ഭയങ്കര സംഭവമാണല്ലോ പതിനെട്ട് വയസ്സ് കഴിഞ്ഞിട്ട്.
ചാടിക്കടിക്കാൻ വരരുത്, ഉള്ള കാര്യം നേരെ അങ്ങ് പറയുകയാണ്.
ആവേശം കൊണ്ട് ഓരോന്ന് വിളിച്ചു പറഞ്ഞ് തടിയേടാക്കണ്ട.
മിച്ചമുള്ള അഭിമാനമെങ്കിലും നഷ്ടപ്പെടുത്താതിരിക്കുന്നതല്ലേ സർ ഭംഗി.
എനിക്കിപ്പോ നല്ല ആശ്വാസം തോന്നുന്നുണ്ട്. ഇവൻ ബുദ്ധിമാനാണോ അല്ല ബുദ്ധിരാക്ഷസനാണോ എന്നൊക്കെയുള്ള സംശയങ്ങൾ ഉണ്ടായിരുന്നേ. ആ കൺഫ്യൂഷൻ മാറിക്കിട്ടി. അതാണ് എൻ്റെ സന്തോഷം.